അമ്മയെക്കൊല്ലികൾ. അമ്മയെന്ന പേരിനി വേണ്ട, പകരം ഉമ്മയെന്ന പേരും വേണ്ട. അതും ഉമ്മയും അമ്മയും തിരിച്ചറിയാത്തവർക്ക് ഉമ്മയും ഉണ്മയും ഉന്മേഷവും ഉന്മാദവുമാകും. അതിനാൽ നൻപനെന്നോ പിൻപനെന്നോ ആയാൽ മതി. അമ്മയുടെ പേരിനും ഉമ്മയുടെ പേരിനും ഒരിക്കലും ദോഷം വരില്ല. പ്രണയവും പ്രഹരവും കനിവും കാമവും പീഡനവും പേടിപ്പിക്കലും എല്ലാ കാലവുമുണ്ടെങ്കിലും ഇതൽപ്പം കടന്നില്ലേ എൻ്റെ കലാകുലപതികളെ? ആണിന് പെണ്ണിനോടിഷ്ടം, പെണ്ണിനാണിനോടിഷ്ടം കൂടാം. ആർക്കും നഷ്ടമില്ലാത്ത ഒരു വ്യവസ്ഥിതിയും വ്യവഹാരവും നാട്ടിലുണ്ടെങ്കിൽ പിന്നെന്തിനു പീഡനവും വെടിവയ്പുമായി ഇരയെ തേടി വേട്ടക്കാർ നാട്ടിലിറങ്ങുന്നു? ഇന്നുണ്ട് ഈ നാട്ടിൽ പ്രലോഭനവും പ്രചോദനവും. കോടതിക്ക് മുമ്പിൽ ഇതെല്ലാം കുറ്റമാണ്. പ്രേരണയാണ് ഏറ്റവും കുറ്റം എന്നോർക്കുക. തെളിവാണ് മുഖ്യമെന്ന് കോടതി പറയുന്നെങ്കിൽ തെളിവില്ലെങ്കിലോ എല്ലാം വ്യർത്ഥം. തെളിവില്ലാതെ കാകനും കഴുകനും തെളിവിന് മീതെ പറക്കുന്നു. മൊഴി മാറ്റുന്ന കോഴിക്കുഞ്ഞിന് പിന്നെന്തു ന്യായം? വേട്ടക്കാരനെന്നും ഇരയെ തേടി മുള്ളും മുനയുമായി ഇരയ്ക്കു ചുറ്റും പേടിയും പേടിപ്പിക്കലും തൊങ്ങലുമായി കൂടെയുണ്ടാവും. ചിലരെങ്കിലും ഭയന്ന് വിയർക്കുന്നുണ്ടാകും. പിന്നെ ഇര ഓടിത്തളർന്നാൽ കീഴടങ്ങുമ്പോൾ വേട്ടക്കാരൻ വെടിവെക്കും. ഇത് ലോകസത്യം. പിന്നെ കഥയ്ക്കെന്തു കാര്യം, തെളിവിനെന്തു കാര്യം? കാരണവർ കാണാത്ത കഥയ്ക്ക് എങ്ങനെ വിധി പറയും ഈ കാരണവർ? കോടതിക്ക് മുന്നിൽ മൊഴി മാറുന്നു, മൊഴി മാറ്റിക്കുന്നു. വിധികർത്താവിന് ഒന്നും പറയാനാകാതെ നിൽക്കുന്നു. സത്യമുണ്ടെങ്കിലും തെളിവുണ്ടെങ്കിലും വിധിക്കുമീതെയും പറക്കുന്നു പവറുള്ള കാക്കയും കഴുകനും.
വിധികർത്താവിന് പോലും വിധി നിർണയിക്കുന്ന പവറുള്ള വേട്ടക്കാരന്മാർ. ഈ വേട്ടക്കാരന്മാർ ഇരയ്ക്കും വിധികർത്താവിനും അതിനു മേലെയും എന്നും ഒരു തോന്നിവാസക്കാരാകും. അവരെന്നും വേട്ടക്കാരായി എന്നും വേട്ട നടത്തും. വേട്ടയില്ലാതെ അവർക്കൊരിക്കലും ജീവിക്കാനാകില്ല. ഇരകളെന്നും അവരുടെ അടിമകളായിത്തീരും. തെളിവില്ലാതെ എല്ലാം വിധികർത്താവിൻ്റെ മുമ്പിൽ അടിഞ്ഞൊടങ്ങും. തെളിവില്ലാതെ എല്ലാം അടിഞ്ഞൊതുങ്ങും. ഇതെന്തു ന്യായം, ഇതെന്തു നീതി? അപ്പോൾ ഇനി അമ്മ വേണ്ട, ഉമ്മ വേണ്ട. അമ്മയും ഉമ്മയുമല്ലാതെ ഇരകൾക്കെന്നും ഉമ്മയും നന്മയും കിട്ടട്ടെ, ഉമ്മയും നന്മയും കിട്ടട്ടെ. നല്ലതാകട്ടെ കോടതി വിധികൾ, നല്ലതാകട്ടെ കോടതി വിധികൾ. അതാണ് സത്യം, അതാണ് സത്യം, അതാണ് സത്യം.